ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ New Year ആയിട്ട് നമ്മുടെ ഫാമിലി എല്ലാവരും കൂടെ കൂടിയിട്ട് സ്പോർട്ടി പാർക്കിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും ഹാപ്പി New Year. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് സ്വാഗതം. നമ്മൾ സ്പോർട്ടീസ് പാർക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിൽ കല്ലറ പാങ്ങോടാണ്. പാങ്ങോട് നിന്ന് അടുത്താണ്. ആ, എന്തായാലും നല്ല വൈബുള്ള സ്ഥലമാണ്. ഒരുപാട് കുട്ടികൾക്ക് കളിക്കാനും എല്ലാത്തിനുമുള്ള സൗകര്യങ്ങൾ ഓരോന്നുണ്ട്. ഫുഡ് കഴിക്കാനാണെങ്കിൽ ഫുഡ് കഴിക്കാൻ എല്ലാ എല്ലാത്തിനുമുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല വളരെ ഹാപ്പിയായി. പെങ്ങന്മാരുണ്ട്, കുടുംബക്കാർ, സുഹൃത്തുക്കൾ എല്ലാവരും വരുന്നുണ്ട്. ആ, വളരെ ഡാൻസ് കളിക്കുന്നവർക്ക് ഡാൻസ് കളിക്കാനുള്ള സൗകര്യമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പാർക്കുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്തു, തുച്ഛമായ പൈസയുള്ളൂ. ആദ്യക്കുട്ടൻ വളരെ ഹാപ്പിയിലാണ്. ഫുട്ബോൾ കളിക്കുന്ന ഗ്രൗണ്ടുണ്ട്. ഭ- ഒരുപാട് എന്താ പറയുക, ഒരുപാട് ടൈം പാസ്സുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ആദ്യക്കുട്ടൻ, ദിയ മോള് ഇവരെല്ലാം വളരെ എൻജോയ് ചെയ്തു. അതുപോലെ സോപ്പി ഫുട്ബോളുണ്ട്, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. എന്തായാലും കുട്ടികൾക്കൊക്കെ കൊണ്ടുവന്ന എല്ലാവർക്കും, വലിയവർക്കും കുട്ടികൾക്കും ഒരുപാട് കളിക്കാനുള്ള ഇതുകളുണ്ട്. അങ്ങനെ ദിയായും ആദുക്കുട്ടനൊക്കെ വളരെ എൻജോയ് ചെയ്തുകൊണ്ട് നിരങ്ങക്കവും ഓടക്കവും ഭയങ്കര ഒരു ഇതായിരുന്നു. അതുപോലെ ക്രിക്കറ്റ് കളി, എല്ലാ കളികളും. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് അവിടെ അതിന്റെ അകത്ത് ഒരു മണിക്കൂർ കളിക്കുന്ന സ്ഥലമെടുത്ത്, അപ്പോൾ ഒരു മണിക്കൂറിന് മുന്നൂറ്റി അൻപത് രൂപയുള്ളൂ. അതിന് ഓരോന്ന് ഇതാണ്. എന്തായാലും നല്ല രസമായിരുന്നു. നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. ആ, അളിയൻ സജീർ അളിയൻ ഉണ്ടായിരുന്നു, സലീം ഉണ്ടായിരുന്നു, ഷെരീഫ് അളിയൻ ഗൾഫിൽ നിന്ന് നാട്ടിലെത്തി, അങ്ങനെ അവനുണ്ടായിരുന്നു. അങ്ങനെ ശ്- ഏഹ് എല്ലാവരുടെയും ഫാമിലി ഉണ്ടായിരുന്നു. നമ്മളെ പാലൻ നിസാം ഉണ്ടായിരുന്നു. സ- ഏഹ് പിന്നെ കൽറത്ത മച്ച സഫീർ ആഹ് എന്ന് വേണ്ട എല്ലാവരും വളരെ എൻജോയ്. എല്ലാ ഫാമിലി ആയിട്ടാണ് എല്ലാവരും വന്നത്. നിസാമിന്റെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു, സജീർ അളിയന്റെ ഫാമിലി, മരുമക്കൾ എല്ലാവരും. എല്ലാവർക്കും ആ ഒരു സമയമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മളെല്ലാവർക്കും നല്ല രീതിയിൽ ടൈം പാസ് എൻജോയ് ചെയ്ത് മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പിയായിരുന്നു. അത് കുട്ടനൊക്കെ അതിന്റെ അകത്ത് കിടന്ന് ഭയങ്കര ഓട്ടവും എല്ലാം ഭയങ്കര രസമായിരുന്നു. സജീർ അളിയനൊക്കെ എന്തരാ പറയുക, വയസ്സായാലും അനക്കം ഇല്ലാതെ അളിയൊക്കെ ഭയങ്കര ഇതായിരുന്നു. അതുപോലെ നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ഓ കൽറത്ത മച്ച ഉണ്ടായിരുന്ന അഫ്ന മോള്, എല്ലാ എന്റെ സോലി മോള്, പെങ്ങൾ സറീനയൊക്കെ എന്ന് പറഞ്ഞാൽ ഫുട്ബോളൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഗോളടിച്ച് എന്നിട്ട് ഓ എന്തായാലും സൂപ്പറായിരുന്നു. എല്ലാവരും ഏർ, എന്താ പറയുക, ഒരുപാട് ടൈം നമ്മൾ മാക്സിമം അവിടെ എൻജോയ് ചെയ്ത് എല്ലാവരുമായിട്ട്. എന്താ പറയുക, പുതുവർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ നമ്മൾ വളരെ എല്ലാവരും വളരെ എൻജോയ് ചെയ്തു. എന്താ പറയുക, ഇതുപോലൊരു വർഷം നമുക്ക് രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ തുടക്കം നല്ലൊരു ദിവസം സുഹൃത്തുക്കളും ഗൾഫിലൊക്കെ പ്രവാസികളും എല്ലാവരും നമ്മളൊക്കെ എല്ലാവരും ഒത്തുകൂടി ഇതുപോലൊരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതല്ല. ഇങ്ങനൊരു സ്പോട്ട് നമുക്ക് കിട്ടിയത് കൊണ്ടാണ് ഇത്രയും നല്ല, എന്താ പറയുക, വളരെ ഇത്രയും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, വളരെ ഹാപ്പിയായിരുന്നു. അങ്ങനെ നമ്മൾ വന്ന് ഫുഡ് കഴിച്ചു. നമ്മൾ കല്ലറ വന്ന് ടേസ്റ്റ് ആൻഡ് പാർക്കിൽ വന്ന് നല്ല ഫുഡ് കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു. എല്ലാവരും എന്താ പറയുക, ഓടി കളിച്ചതൊക്കെ കൊണ്ട് നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അങ്ങനെ എല്ലാവരും വളരെ ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ച് കൊല്ലത്തേക്ക്, കൊല്ലത്ത് നമുക്ക് ഒരു ഇതുണ്ടായിരുന്നു, ന്യൂ ഇയറിൻ്റെ സുഹൃത്ത് കുടുംബ സംഗമം പോലുള്ള എല്ലാവരുടെ പ്രവാസി ഗൾഫിലുള്ള എല്ലാവരും കൂടെ ചേർന്ന് വളരെ ഹാപ്പിയായിരുന്നു. അവിടെയും പോയി രണ്ടായിരത്തി ഇരുപത്തിയാറിന് എന്താ പറയുക, മക്കൾക്കുള്ള കൂട്ടുകാരുടെ മക്കൾ, കൂട്ടുകാർ പാട്ടുപാടി എല്ലാവരും എന്താ പറയുക, ഒരുപാട് വളരെ ഹാപ്പി ആയിട്ടാണ്. എന്താ പറയുക, നമുക്ക് ഇത് ഞാൻ ഇത്രയും നാൾ ന്യൂ ഇയറൊന്നും ഇതുപോലെ കൊണ്ടിട്ടില്ല. എന്തായാലും നമ്മൾ പ്രവാസിയായിരുന്നു, എന്നിട്ട് നാട്ടിൽ വന്നിട്ടും ഇത്രയും നാളായിട്ടൊന്നും ഇതുപോലെയൊന്നും കൊണ്ടിട്ടില്ല. എന്തായാലും നല്ല ഇതിനായിട്ടുള്ളൊരു തുടക്കമാണ് നമ്മൾ കരുതുന്നു. അതുപോലെ നല്ല അവിടെയും ഫുഡൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളി ഫുഡൊക്കെ ഒക്കുന്ന കഴിച്ച് എന്നിട്ട് മക്കളൊക്കെ അടിച്ച് പൊളിച്ച് മക്കളൊക്കെ ആയിട്ട് സന്തോഷത്തോടെയൊക്കെ ഇതേപോലെയൊക്കെ നമ്മൾ ചെയ്യുമ്പം സോലി മോളുടെ കൂട്ടുകാരികളുണ്ടായിരുന്നു, ജുമാനായും ഇർഫാനായും, അങ്ങനെ എല്ലാ മക്കളൊക്കെ എല്ലാവർക്കും വളരെ സോലി, ഐഷു, എനിക്ക് മൂന്ന് പെൺമക്കളാണ്. അവർ മൂന്ന് പേരും എല്ലാവരൊക്കെ സന്തോഷത്തോടെ എന്താ പറയുക ഉള്ള സമയങ്ങൾ.
മക്കളെല്ലാവരും വളരെ ഹാപ്പിയായിരുന്നു. അപ്പോൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി മക്കളെയും കൊണ്ട് ഹാപ്പി ന്യൂ ഇയറൊക്കെ പന്ത്രണ്ട് മണിക്ക് പറഞ്ഞു.
അതേപോലെ വന്നപ്പോൾ പന്ത്രണ്ട് മണിയായി. New year പന്ത്രണ്ട് മണിക്ക് റോഡിൽ തന്നെ നിർത്തിയിട്ട് നമ്മൾ ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും പറഞ്ഞു. എന്തായാലും നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വളരെ ഇതായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.